Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു മത്തങ്ങ എരിശ്ശേരിയാണ്. മത്തങ്ങ നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുത്തു. നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം. മത്തങ്ങ അരിഞ്ഞു കഴിഞ്ഞു. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് അടുപ്പേ വെക്കാൻ പോവുകയാണ്. നമ്മൾ അരയ്ക്കാനായിട്ട് തേങ്ങ, ചുമന്നുള്ളി, കരിയേപ്പില, ജീരകം, ഞാൻ 2 വെളുത്തുള്ളി കൂടെ അരയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി അരച്ചാൽ മതി. അതുപോലെ ഒരു പിടി തേങ്ങ ഞാൻ വറുത്ത് ചേർക്കാനായിട്ടും മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അടുപ്പേ വെച്ച കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. ഏകദേശം വേവായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. മത്തങ്ങാക്കറിയും പപ്പടവും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നമ്മൾ പരിപ്പും പപ്പടവും കഴിക്കുന്നത് പോലെ തന്നെ ടേസ്റ്റുണ്ട്. അതുപോലെ മത്തി പീര വെച്ചത് നല്ലതാണ്. അതിൻ്റെ കൂടെ ചോറ് കഴിക്കാൻ നേരം കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ഞാൻ അരപ്പ് കൂട്ടി ഇളക്കി ഒന്നുകൂടൊന്ന് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനത് വാങ്ങി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് അതേ ചീനച്ചട്ടിയിൽ തന്നെ ഒരു പിടി തേങ്ങായും വറ്റൽമുളകും കൂടെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വറ്റൽമുളക് കടുക് വറക്കുന്നതിൻ്റെ കൂടിയിട്ടാലും മതി. കടുക് വറക്കാൻ ഇച്ചിരി കടുക് ചേർക്കുമ്പം ചേർത്താലും മതി.
തേങ്ങ ഒരു ബ്രൗൺ നിറമാകുന്നിടം വരെ മൂപ്പിക്കണം. ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടുമ്പോൾ ഇത് നമ്മൾ കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഞാൻ കറിയിലോട്ട് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് തേങ്ങ വറുത്തത് ചേർത്ത് ഇളക്കി.